Hello beautiful people. So നിങ്ങൾ ആദ്യമേ കാണുന്നത് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഓൾറെഡി പ്രീ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു റെസിപ്പി ഷെയർ ചെയ്യാനുള്ള വീഡിയോ ആണ് എന്ന്. ബട്ട് ആക്ച്വലി ഇതൊരു റെസിപ്പി ഷെയറിങ് വീഡിയോ അല്ല, ഇതൊരു കുക്കിംഗ് വീഡിയോ ആണ്. ബട്ട് ഞാൻ റെസിപ്പി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു വീഡിയോ അല്ല. പക്ഷേ this is how the way we cook chicken curry at my husband's home. കാരണം ഇതെടുത്ത് പറയാൻ കാരണം, ഹസ്ബൻഡ്സ് ഹോം എന്ന് എടുത്ത് പറയാൻ കാരണം, ഇങ്ങനെയല്ല എൻ്റെ വീട്ടിൽ ഞങ്ങൾ കുക്ക് ചെയ്യുന്നത്. ഞങ്ങൾ ട്രിവാൻഡ്രം സ്റ്റൈല് വേറെയാണ്. അപ്പോൾ ആക്ച്വലി ഞാൻ കുറച്ച് ചിക്കൻ വിശേഷമാണ് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് ഞാനൊരു ചിക്കൻ ലവറാണ്, ചിക്കൻ കഴിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷേ ഇപ്പം വെരി റീസെൻ്റ്ലി ചിക്കൻ ഇങ്ങനെ വെറുത്ത് വരുന്ന ഒരാളാണ്. കാരണം മിക്കപ്പോഴും എല്ലാ ആഴ്ചയും ഇങ്ങനെ കഴിക്കുമ്പോൾ നമുക്കൊരു മടുപ്പ് വരുമല്ലോ. അത് കാരണം എനിക്കിപ്പോൾ ചിക്കൻ വലിയ താല്പര്യമില്ല. പക്ഷേ ഇത് ഇപ്പോൾ കുക്ക് ചെയ്തത് ആക്ച്വലി എൻ്റെ സിസ്റ്റേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന്. അപ്പം അവർക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയൊരു ചിക്കൻ കറിയാണ്. പിന്നെ ചിക്കൻ്റെ വിശേഷം എന്ന് പറയുന്നത്, എൻ്റെ അമ്മ ചിക്കനൊന്നും കഴിക്കാറില്ല. അപ്പം പണ്ട് ഞങ്ങൾ ചെറുതായിരുന്ന സമയത്ത് ചിക്കൻ എന്നൊക്കെ പറയുന്നത് നമ്മളിടയ്ക്കല്ലേ വീട്ടിൽ വാങ്ങുള്ളൂ. അപ്പം ഭയങ്കര കൊതിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എൻ്റെ അമ്മ ചിക്കൻ കഴിക്കാറുമില്ല. അമ്മയ്ക്ക് ചിക്കൻ ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നതും കറി വെക്കുന്നതിനോടൊന്നും വലിയ താല്പര്യമില്ല. പക്ഷേ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് അമ്മ ഉണ്ടാക്കാനും ക്ലീൻ ചെയ്യാനും ഒക്കെ നിർബന്ധിതയായ ഒരു സമയം ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് അത് ആലോചിക്കുമ്പം ലൈക്ക് പാവമുണ്ട് എന്ന് തോന്നും. പക്ഷേ എൻ്റെ അമ്മ ഒരു ഭയങ്കര ഒരു കുക്ക് അങ്ങനത്തെ ഒരു ഫീലല്ല. പക്ഷേ അമ്മ ചിക്കൻ്റെ ഉപ്പ് പോലും നോക്കാറില്ല ചിക്കൻ കറി വയ്ക്കുമ്പോൾ. കാരണം അമ്മ അത് കുഞ്ഞിലെ മുതലേ അമ്മ കഴിക്കാറില്ല. പക്ഷേ കറി റെഡിയായി കഴിയുമ്പം അത് പെർഫെക്റ്റ് ആയിരിക്കും. ചിക്കൻ കറിയിൽ അതുപോലെ ഒന്നും ആഡ് ചെയ്യേണ്ടി വരത്തില്ല, അത്രയും പെർഫെക്റ്റ് ആയിരിക്കും. ബട്ട് ഈ സമയത്ത് ഞാൻ ഒരു കാര്യം പറയും. ഈ സമയത്ത് നിങ്ങൾ ആ ഇത് ചട്ടിയിൽ കാണുന്നില്ലേ, ഇച്ചിരി മുന്നേ ആ സവോളയും ഉള്ളിയും വഴറ്റിയത്, ആ സമയത്ത് അത് ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നും ഞാൻ പുഴുക്കളെ വറുത്തുകൊണ്ടിരിക്കുകയാണെന്ന്. കാരണം ആ സവോള ഈ മുളകുമായിട്ട് ചേർന്ന് കഴിയുമ്പോൾ അതിങ്ങനെ സെപ്പറേറ്റ് ആവുമല്ലോ. അപ്പോൾ എനിക്ക് ശരിക്കും പുഴുക്കളെ പോലെ തോന്നും. അപ്പം അതെനിക്കൊരു ഒരു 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 വേർഡ് ഫീലിംഗാണ് ആ സമയത്ത്. പക്ഷേ എനിക്ക് കുക്കിംഗ് ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ ചെയ്യാനൊക്കെ എനിക്കിഷ്ടമാണ്. പക്ഷേ എനിക്ക് ആ സമയത്ത് എത്ര പേർക്ക് അങ്ങനെ തോന്നുമെന്ന് അറിയത്തില്ല. അങ്ങനെ തോന്നുന്നവരുണ്ടെങ്കിൽ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓൾറെഡി ചിക്കൻ കറിയൊക്കെ തിളച്ചു, ഓൾറെഡി എൻ്റെ ചിക്കൻ കഥയും കഴിഞ്ഞു. Happy time.